ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ഒരു പുതിയൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി കൊഞ്ച് മസാല കേട്ടോ. അപ്പോൾ നമുക്ക് പുട്ടിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റും നല്ലൊരു വിഭവം. വെറുതെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം കേട്ടോ, അങ്ങനെ ചുമ്മാതെ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി നോക്കാം. അപ്പം ഇപ്പോൾ വേഗം നമ്മുടെ വീട്ടിലേക്ക് പോകാം കേട്ടോ.
കൊഞ്ച് മസാല തയ്യാറാക്കാൻ ഞാനൊരു മുന്നൂറ് നാനൂറ് ഗ്രാം കൊഞ്ച് എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കേട്ടോ, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് പുരട്ടി ഒരു അരമണിക്കൂറെങ്കിലും, മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾക്ക് ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, വെളിയിൽ തന്നെ വെച്ചിരുന്നാൽ മതി. അതവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഏത് ഓയിലും കുഴപ്പമില്ല കേട്ടോ, വെളിച്ചെണ്ണയിലാകുമ്പോൾ കുറച്ചുകൂടെ ഒരു മണവും ടേസ്റ്റും കിട്ടും, അതുകൊണ്ടാണ്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ കൊഞ്ചൊക്കെ ഒന്ന് അതിലിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. ആദ്യം ഒരുപാടൊന്നും മൂത്ത് പോകേണ്ട ആവശ്യമില്ല കേട്ടോ, ഒരു മുക്കാലൊക്കെ മൂത്ത് കിട്ടിയാൽ മതി, ഒത്തിരി ക്രിസ്പി ആകേണ്ട കാര്യമില്ല. അപ്പോൾ കൊഞ്ചൊക്കെ നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ വറുത്ത് കോരിയെടുക്കാനായിട്ട്. ഇനി അതേ എണ്ണയിൽ തന്നെ, എണ്ണയൊന്നും വേറെ ആവശ്യമില്ല, നമ്മൾ ഈ കൊഞ്ച് വറുത്ത എണ്ണ തന്നെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് രണ്ട് വറ്റൽമുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ വെളുത്തുള്ളി ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളിയും കൂടെ ചോപ്പ് ചെയ്ത് അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് നാല് പച്ചമുളക്, എരിവുള്ളതായത്, അപ്പോൾ ചെറിയ മൂന്ന് പച്ചമുളക് ഞാൻ അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം കേട്ടോ. ഒരു മിനിറ്റൊന്ന് വഴറ്റുന്ന സമയം കൊണ്ട് അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റണം. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ, ഒരു ഒന്ന് രണ്ട് മിനിറ്റ് മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല വെളുത്തുള്ളി ഇഞ്ചിയൊന്നും. അപ്പോൾ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് സവോള ഞാനൊരു ചെറിയ സവോള കേട്ടോ, അപ്പോൾ രണ്ട് സവോള ചേർത്ത് കൊടുത്ത്. വലിയ സവോളയാണെങ്കിൽ ഒന്ന് മതി. അപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാ ഏറ്റവും നല്ലത്. പക്ഷെ നമുക്കിവിടെ ചെറിയ ഉള്ളി കിട്ടാത്തതുകൊണ്ട് ഞാൻ എല്ലാത്തിനും സവാള തന്നെ ചേർക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഇവിടെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ ഒന്ന് മൂത്ത് കിട്ടണം. അപ്പോൾ അതിലേക്ക് നമുക്കൊരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങ കൊത്തൊക്കെ ഇഷ്ടമുള്ളതാണെങ്കിൽ അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ അതും കൂടെ മൂത്ത് കിട്ടും. അപ്പോൾ ഉള്ളിയും ഇഞ്ചിയും എല്ലാം നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്.
അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ അതുപോലെ ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ കൊഞ്ച് വറുത്തപ്പം ഉപ്പൊക്കെ ചേർത്തിരുന്നു. പിന്നെ ഉപ്പൊക്കെ കൂടുതൽ വേണ്ടുന്നവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചത് കൊഞ്ചും കൂടെ അതിലേക്ക് ഇട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കണം കേട്ടോ. ഉടയാത്ത രീതിയിലൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ചെറിയ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ സമയം നമുക്ക് അതിലേക്ക് ലാസ്റ്റിൽ കുറച്ച് കുരുമുളക് പൊടി കേട്ടോ, പെപ്പർ പൗഡർ ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്ത് അത് ലാസ്റ്റ് ചേർത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഒരു നല്ലൊരു കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസിനായിട്ട് എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കണം. അപ്പോൾ ഇനി വീണ്ടും വേറൊരു വീഡിയോ ഉടൻ തന്നെ വരുന്ന കേട്ടോ. Bye bye.